ഇനി നിങ്ങളോട് പറയാനുള്ള മറ്റൊരു എക്സ്ക്ലൂസീവായിട്ടുള്ള കാര്യം, ഈ ഗെയിമിൽ അതായത് renusudhi സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായിട്ട് നിൽക്കുന്നു, പല വിവാദങ്ങളുണ്ടാകും. അപ്പോൾ ഈ വിവാദങ്ങൾക്കിടയിൽ വീണ എന്നൊരാൾ എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുന്നത്? renusudhi വീണയെക്കുറിച്ച് വിവാദം പറഞ്ഞിട്ടാണോ, അതല്ലെങ്കിൽ വീണയെ ആരെങ്കിലും ഈ വിഷയത്തിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുവന്നാണോ? ഒരു തെളിവ് പോലും കയ്യിലില്ലാത്ത വീണയ്ക്ക് ശക്തിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ രേണുസുധിക്കെതിരെ എങ്ങനെ കേസ് കൊടുക്കാൻ കഴിഞ്ഞു? അങ്ങനെ ഒരു കേസ് കൊടുക്കാൻ വീണയ്ക്ക് ധൈര്യം കൊടുത്ത ആരൊക്കെയാണ്? ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഇനി അടുത്തൊരു കാര്യം, ഇന്നലെ കിച്ചു ലൈവ് ഇടുന്നു. നമ്മളെല്ലാം ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, കിച്ചു വന്ന് എന്തെങ്കിലും വാ തുറന്ന് സംസാരിച്ചാൽ ഈ പ്രശ്നങ്ങൾ പകുതിയും സോൾവ് ആകും. അപ്പോൾ ഇന്നലെ കിച്ചു വന്ന് ഒരു എക്സ്ക്ലൂസീവ് ലൈവാണ് എടുത്തത്. പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നുണ്ട്. വീണയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, രേണുസുധിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, kollamsudhiയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കിച്ചു ഇതുവരെ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ സംസാരിക്കാതെ ഇന്നലത്തെ ആ ലൈവിൽ ഇത്രയധികം എക്സ്ക്ലൂസീവ് കാര്യങ്ങൾ പറയാൻ തയ്യാറായത്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രേണുസുധിയെക്കുറിച്ചുള്ള കുറച്ച് എക്സ്ക്ലൂസീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്നലെയും നമ്മൾ രേണുസുധിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് കുറച്ചേറെ ഗൗരവമായ കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നത്. ആ വീഡിയോയുടെ അവസാനം നമ്മൾ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, ഇതിനി ഒരു പാർട്ട് ബൈ പാർട്ടായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. കാരണം കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ചിലത് കേൾക്കുമ്പോൾ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് നിങ്ങൾക്ക് തോന്നും, ചിലത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിട്ട് തോന്നും, ചിലത് നഗ്ന സത്യങ്ങളായിട്ട് തോന്നും. അങ്ങനെ പലതരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പുറത്തു വിടുന്നതാണ്. ഇപ്പോൾ രേണുസുധിയെക്കുറിച്ചുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏകദേശം ഒരു 10-ന് മുകളിൽ ബ്ലോഗേഴ്സിനെതിരെ കേസ് പോയിട്ടുണ്ട്. അതായത് രേണുസുധിക്കെതിരെയും രേണുസുധിയുടെ കുടുംബത്തിനെതിരെയും രേണുസുധിയുടെ മക്കളെയൊക്കെ അപമാനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടു എന്നുള്ള തരത്തിലാണ് ആ കേസ് അവർ കൊടുത്തിരിക്കുന്നത്. നിലവിലിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, renusudhi നേരിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ചെന്നിട്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പല ചാനലുകൾക്കും നോട്ടീസ് വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 10-ന് മുകളിൽ ചാനലുകൾക്കെതിരെയാണ് ആ കേസ് പോയിരിക്കുന്നത്. ആ ചാനലുകൾ ഏതൊക്കെയാണ്, ആരുടെയൊക്കെ ചാനലുകളാണ് എന്നുള്ള ഇൻഫർമേഷൻ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി അടുത്തായിട്ട് അറിയാൻ കഴിഞ്ഞ മറ്റൊരു വിവരം, അതും ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് kollamsudhi ജീവിച്ചിരുന്ന സമയത്ത് ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലമുണ്ട്. ആ വീടിന്റെ അയൽപ്പക്കത്തുള്ള കുറച്ച് ആളുകൾ, അതായത് കൊല്ലം സുധിയും രേണുസുധിയൊക്കെ ആയിട്ട് വളരെയധികം സൗഹൃദ ബന്ധമുള്ള ആളുകൾ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും സംസാരിക്കുകയും കൊടുക്കവാങ്ങലുകൾ നടത്തുകയും അവരൊക്കെ ആയിട്ട് ഒന്നിച്ച് renusudhi സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്. സ്ത്രീകളാണ് കേട്ടോ, പുരുഷന്മാരല്ല. അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ചില വ്ളോഗേഴ്സിന് വോയിസുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് രേണുസുധിയെ സംബന്ധിച്ച് അവിടെ നടന്ന ചില സംഭവങ്ങൾ എന്ന രീതിയിൽ കുറച്ച് വോയിസുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വോയിസുകൾ നമ്മുടെ വ്ളോഗേഴ്സൊക്കെ പലതും പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഈ വോയിസുകൾ കൊടുത്ത ആളുകൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെയും അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ വിവരങ്ങൾ. ഇതിൽ രേണുസുധിയുടെ കുടുംബത്തെ വളരെയധികം വിഷമിപ്പിച്ച ചില കാര്യങ്ങൾ, അവർ ഒരുപാട് വിശ്വസിച്ച് അവർ സുഹൃത്തുക്കളായിട്ട് ഒന്നിച്ചു നടന്ന ആളുകളാണ് ഇവരിൽ പലരും. രേണുസുധിയുടെ സ്വന്തം ചേച്ചിയാണെന്ന് പറഞ്ഞ് ഫേക്കായിട്ട് വോയിസുകൾ അയച്ചു കൊടുത്ത ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ രേണുസുധിക്കെതിരെ ഇങ്ങനെ വോയിസുകൾ അയച്ചു കൊടുത്തത്? രേണുസുധിയായിട്ടുള്ള ദേഷ്യം എന്താണ്? രേണുസുധിയോടുള്ള പിണക്കം എന്താണ്? രേണുസുധിയുടെ എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ പുകയൊക്കെ ഉണ്ടോ? ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തും. പക്ഷേ ഇപ്പോൾ നിലവിൽ കേസ് നടക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ വെളിപ്പെടുത്താനുള്ള നിർവാഹമില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ വരും ദിവസങ്ങളിൽ ആ വിഷയങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഇനിയുള്ള ഓരോ ദിവസങ്ങളും രേണുസുധിയെ സംബന്ധിച്ചുള്ള പല എക്സ്ക്ലൂസീവ് ന്യൂസുകളും പുറത്തു വരും. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ൽ നിലവിൽ renusudhi ഇല്ല. രേണുസുധിയുടെ പേരായിരുന്നു പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഏറ്റവും അധികം ആളുകൾ പറഞ്ഞിരുന്നത്. ഫസ്റ്റ് കൺഫേം കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ തന്നെ രേണുസുധിയുടെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. renusudhi ബിഗ് ബോസിൽ വരണമെന്നും renusudhi ബിഗ് ബോസിൽ വന്നാൽ നല്ലതാണെന്നും രേണുസുധിയെ ബിഗ് ബോസിലേക്ക് എടുക്കുകയേ വേണ്ടെന്ന് പറയുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളുള്ള ഓരോ വീഡിയോകളിലായിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.